അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുകയും ഉത്തരവാദിത്തങ്ങൾ മറക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഉത്തരവാദിത്തത്തെക്കുറിച്ചും മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ യുവജന പ്രസ്ഥാനം സുന്നി യുവജന സംഘം. ഉത്തരവാദിത്തം എന്നത് വിശാലമായ സമഗ്രമായ ഒരാശയമാണ്. വ്യക്തിപരമായി ഏറ്റെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അത് സംസാരിക്കുന്നുണ്ട്. സാമൂഹികമായി നിർവഹിക്കേണ്ട ദൗത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരസ്പരം ഉത്തരവാദിത്വങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ജീവിതം. ഈ സമ്പന്നതയാണ് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്നത്. ചുറ്റുമുള്ള മനുഷ്യരോട്, പ്രകൃതിയോട്, പരിസരത്തോട് എല്ലാം നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓരോ മനുഷ്യനും അവൻ്റെ ചുറ്റുപാടിൽ നിർവഹിക്കേണ്ട ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്നത് നമ്മുടെ വിശാലമായ ഉത്തരവാദിത്വത്തെക്കുറിച്ച്, ബാധ്യതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്വത്തെ കൃത്യമായി നിർവഹിക്കുന്ന സാഹചര്യത്തിൽ മനോഹരമായ ലോകത്തെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഉത്തരവാദിത്ത രാഹിത്യമെന്ന് പറയുന്നത് അസന്തുലിതമായ ഒരു സാമൂഹ്യ സാഹചര്യത്തെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുകയും സാമൂഹികമായി നിർവഹിക്കേണ്ട അവസ്ഥകളിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്ന സാഹചര്യം, അത്തരത്തിലുള്ള ആശയങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കാരോടും കടപ്പാടില്ല, എനിക്കാരോടും ഉത്തരവാദിത്തമില്ല, എൻ്റെ സുഖം എന്നതിൽ മാത്രം പരിമിതപ്പെടുന്ന ആശയത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തിനിഷ്ഠമായിട്ടുള്ള ഇത്തരത്തിലുള്ള ജീവിതങ്ങൾ, അവനവൻ്റെ സുഖത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന ആശയങ്ങൾ, അരാഷ്ട്രീയമായ ഈ ആശയങ്ങൾ വരണ്ട ജീവിതത്തെയാണ് യഥാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം എപ്പോഴാണ് അർത്ഥപൂർണമാകുന്നത്? അത് അവനവൻ്റെ സുഖത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുമ്പോഴല്ല, ചുറ്റുമുള്ള മനുഷ്യരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, അവരിലേക്ക് കണ്ണുകൾ തുറക്കുമ്പോൾ, അവരിലേക്ക് കാത്തു തുറന്നവരെ കേൾക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അവരുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹുവിനോട് മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു ഗുരുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് എന്ന്. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, സൃഷ്ടികൾക്ക് സന്തോഷം പകരലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമായി മനുഷ്യന്റെ ആവശ്യങ്ങളെ നിവർത്തിക്കുകയും അവർക്ക് സന്തോഷം പകരുകയും ചെയ്യുക എന്ന ആശയത്തെയാണ് നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്നത്. ഹൃദയ നൈർമല്യത്തോടുകൂടി, പ്രസന്നവദനായി, ലാളിത്യത്തോടുകൂടി, ആർദ്രമായ മനസ്സുമായി സമൂഹത്തിൽ ഇടപഴകുക എന്ന വിശാലമായ ആശയത്തിലേക്ക് അത് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പുതിയ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ ഒരു പ്രവണത, വിശാലമായ മനുഷ്യബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ഒരു തരം ഏകാഗിത്വത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ജനക്കൂട്ടത്തിനിടയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. ആ ജനക്കൂട്ടത്തിനിടയിൽ പോലും ഒരൊറ്റപ്പെട്ട ജീവിതം രൂപപ്പെട്ടു വരുന്നു എന്നതാണ് പുതിയ കാലത്തിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സാങ്കേതികമായി നമുക്ക് പുരോഗതി ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായി നമുക്ക് വളർച്ചയുണ്ടായിട്ടുണ്ട്, അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സാങ്കേതിക വളർച്ചയുടെ, സാമ്പത്തിക പുരോഗതിയുടെ മറുവശത്ത് നമ്മൾ കാണുന്നത് ഒറ്റപ്പെടലിൻ്റെ ചിത്രമാണ്, ഏകാഗിത്വത്തിൻ്റെ ചിത്രമാണ്. ചിരിക്കാനുള്ള നൈസർഗിക ശേഷി പോലും കുറഞ്ഞു വരുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സാങ്കേതിക പുരോഗതിയിലൂടെ നമ്മളെല്ലാം നേടിക്കഴിഞ്ഞു എന്ന ചിന്ത സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടെക്നോ ഓപ്റ്റിമിസം എന്നൊരാശയം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ അതെല്ലാം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് സാങ്കേതികമായ വികാസമുണ്ടാകുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സാങ്കേതിക സംവിധാനങ്ങൾ പരിഹരിച്ചുകൊള്ളും എന്ന് ചിന്തിക്കുന്ന സാമൂഹ്യക്രമം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാമൂഹ്യക്രമത്തിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചത് പറയുന്നില്ല. മനുഷ്യർ തമ്മിൽ പുലർത്തേണ്ട സാമൂഹികമായ കടമകളെക്കുറിച്ചത് പറയുന്നില്ല. മനുഷ്യനിലുണ്ടാകേണ്ട മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇത്തരം അമിതമായ സാങ്കേതികമായ ശുഭാപ്തി വിശ്വാസം, അതിനകത്തുകൂടി നവലിബറൽ ആശയങ്ങൾ ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം കൊണ്ട് നമ്മളതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സമ്മേളനം നമ്മോട് വിളിച്ചു പറയുന്നത്, ഈ സംഘടന നമ്മോട് പറയുന്നത്. നമുക്ക് നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം ജീവിക്കുന്ന പരിസ്ഥിതിയോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെ നമ്മൾ ഗൗരവത്തോടു കൂടി സമീപിക്കേണ്ടതുണ്ട്. നാം ആലോചിക്കുക, നമ്മുടെ തെരുവുകളിൽ നിറയുന്ന മാലിന്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. മാലിന്യരഹിതമായ പരിസരം സൃഷ്ടിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ലോകം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മാലിന്യം എന്ന് പറയുന്നത്. ഒരു വർഷം 2 ബില്യൺ ടണ്ണിലധികം മാലിന്യങ്ങളാണ് മനുഷ്യൻ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ജലസ്രോതസ്സുകൾ മലിനമാകുന്ന സാഹചര്യങ്ങൾ, മനുഷ്യന്റെ ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണം, ക്രിയാത്മകമായി പ്രതിരോധിക്കണം എന്നാലോചിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ്. വിശുദ്ധ മതം മാലിന്യത്തെ സംസ്കരിക്കുന്നതിനെക്കുറിച്ച്, ശുദ്ധമായ ജീവിതത്തെക്കുറിച്ച്, പരിസരത്തെ നിങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിനെക്കുറിച്ച് എത്രയോ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ വ്യക്തിയിലും ഉണ്ടാകേണ്ട സവിശേഷമായ ഒരു സംസ്കാരത്തെക്കുറിച്ച്, ശുദ്ധിയുടെ സംസ്കാരത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തിക ഉത്തരവാദിത്വം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ ഓരോരുത്തരും ആർജിച്ചുകൊണ്ടിരിക്കുന്ന സമ്പത്ത് എന്ന് പറയുന്നത് അത് സ്വന്തം സുഖത്തിനും താല്പര്യത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒന്നല്ല. അതിൽ ദരിദ്രന് അവകാശമുണ്ട്, വഴിയാത്രക്കാരന് അവകാശമുണ്ട്. ഇങ്ങനെ അവകാശികൾക്ക് വകവെച്ചു കൊടുക്കുക എന്നതാണ് സാമ്പത്തിക മേഖലയിൽ നാം നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം. നമ്മുടെ വ്യയത്തെക്കുറിച്ച്, നമ്മൾ ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മിനിമലിസം എന്ന് പറയുന്നത് ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. ചുറ്റുമുള്ള മനുഷ്യർക്ക് നിരവധി ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളോടൊപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കണം, അത് നിവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. വിശപ്പടക്കാൻ സാധിക്കാത്ത മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവരുടെ വിശപ്പ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നമാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. കേരളം സമ്പന്നമാണ്, സുഭിക്ഷമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതേസമയം അതിദരിദ്രന്മാരായ ആളുകളും നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. രോഗബാധിതരും നിരാലംബരുമായ മനുഷ്യരുണ്ട്, കിടപ്പിലായവരുണ്ട്, നിത്യരോഗികളുണ്ട്, തുണയില്ലാത്ത ആളുകളുണ്ട്. ഇവർക്ക് തുണയാകുക എന്നതാണ് മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം. രോഗികളെ മാത്രമല്ല, അവരുടെ സ്വപ്നങ്ങളെ കൂടി ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വാക്കുകൊണ്ടെങ്കിലും മനുഷ്യർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. വാക്കുകൾക്ക് പോലും കൊതിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. നിങ്ങളുടെ ഓരോ വാക്കുകൾക്ക് വേണ്ടി കാത്തു കൂർപ്പിച്ചിരിക്കുന്ന വീടുകൾ അകങ്ങളിൽ രോഗബാധിതരായി കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരോട് സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. ആ സംസാരിക്കുക എന്നത് തീർച്ചയായും ഉത്തരവാദിത്ത രാഷ്ട്രീയമാണ്, മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമാണ്. നമ്മുടെ ജീവിതത്തെ സംവിധാനിച്ചിട്ടുള്ളത് പങ്കുവെക്കിൻ്റെ രാഷ്ട്രീയമായിട്ടാണ്. എല്ലാവർക്കും പകുത്തു കൊടുക്കാനുള്ള, നമ്മുടേത് മാത്രമെന്നൊരു ലോകമില്ല. അറിവ് പകുത്തു കൊടുക്കാനുള്ളതാണ്, സമ്പത്ത് പങ്കുവെക്കാനുള്ളതാണ്, അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ളതാണ്, ക്രിയാശേഷി മറ്റുള്ളവർക്ക് കൂടി പകുത്തു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ വിശാലമായൊരു തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കുക എന്നതാണല്ലോ വിശുദ്ധ മതം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, വിശുദ്ധ ഇസ്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. മദീനത്തുർ റസൂലിലൂടെ രൂപപ്പെടുത്തിയിട്ടുള്ള മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയ പ്രയോഗത്തിൻ്റെ മനോഹരമായ ചിത്രങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കൂ. പരസ്പര ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, യാത്ര തേടി എത്തിയിട്ടുള്ള മദീനത്തിലെത്തിയിട്ടുള്ള മുഹാജിറുകളെ സ്വീകരിക്കാൻ വേണ്ടി അൻസാറുകളുടെ ഒരുക്കത്തെ നമ്മൾ ആലോചിച്ചു നോക്കൂ. അവിടെ ഓരോ സമയത്തും എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓരോ മുഹാജിറിനെയും സ്വീകരിക്കുന്ന അൻസ്വാരിയുടെ ചിത്രം നമ്മുടെ മനസ്സിൻ്റെ വിളക്കായി മാറണം. അവിടെ നമുക്ക് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കണം. ഈ മനോഹരമായ ചിത്രങ്ങളിലൂടെ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് തീർച്ചയായും മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം. രാഷ്ട്രത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. മനുഷ്യർക്ക് വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. നമ്മുടെ രാജ്യം ചില സങ്കീർണമായ ഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കും.
സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സംസ്കാരത്തിലൂടെ പ്രതിരോധം തീർക്കാൻ സാധിക്കും എന്നതിൽ നമുക്ക് സംശയമില്ല. ഒരു തരത്തിലുള്ള വർഗീയമായ ചിന്തകളെയും വെച്ചു പൊറുപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. സ്നേഹത്തിന്റെയും കരുതലിന്റെയും കവിത രചിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചും ഒരു സമയത്തെക്കുറിച്ചുമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഹൃദയത്തിന്റെ ഭാഷ കൊണ്ട് സംസാരിക്കുന്ന മനസ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആർദ്രതയുടെ പച്ചപ്പുള്ള മനുഷ്യത്വത്തെക്കുറിച്ച്, മനുഷ്യന്റെ മനസ്സുകളിൽ ഉണ്ടാകുന്ന നന്മയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ നന്മയിലൂടെ സഞ്ചരിക്കണമെന്നാണ് വിശുദ്ധ മതം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ആശയങ്ങളിലൂടെ കടന്നു ചെന്നുകൊണ്ട് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയത്തെ സംസാരിച്ച് പ്ലാറ്റിനം ഇയർ ഈ യുവജന സമ്മേളനത്തോടുകൂടി സമാപിക്കുകയാണ്. ഈ ഒരാശയം ഇവിടെ അവസാനിക്കുന്നില്ല. തുടർന്നും ഈ ആശയവുമായി സമൂഹത്തിൽ നമ്മൾ നിറഞ്ഞു നിൽക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.